നമസ്കാരം, ഹരിയോടൊപ്പത്തിലെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, പൊതുവെ നമ്മൾ മലയാളികൾ ജീവിതകാലത്ത് സമ്പത്ത് മുഴുവൻ എടുത്ത് വീട് വയ്ക്കുന്നവരാണ്. എന്നിട്ടിങ്ങനെ കെട്ടിപ്പൊക്കുന്ന വീടുകൾ പലതും ഭാവിയിൽ താമസിക്കാനാളില്ലാതെ പൂട്ടിക്കിടക്കുന്നത് പൊതുവെ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിർമ്മിക്കുന്ന വീടുകൾ പോരാന്ന് തോന്നിയിട്ട് ഈ വലിയ വീടുകളൊക്കെ പിന്നീട് മക്കൾ ഇടിച്ച് കളഞ്ഞിട്ട് അവർ ആ സ്ഥലത്ത് പുതിയ വീട് നിർമ്മിക്കുന്നു. ശരിക്കും ഇങ്ങനെ വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഈ പണം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങിയ ഒരു 10 പേർക്ക് തൊഴിലെങ്കിലും കൊടുക്കാൻ പറ്റില്ലേ? എന്താണ് ഹരിക്ക് അതേക്കുറിച്ചുള്ള അഭിപ്രായം?
ശുഭ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ തന്നെ എനിക്ക് തോന്നുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ജീവിതകാലത്തെ കഷ്ടപ്പാട് കൊണ്ട് മാത്രം ഇത്രയും പണം മുടക്കി ഒരു വീട് വെക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നമ്മൾ വെക്കുന്ന വീട് നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമാവോ, അവരിത് പൊളിച്ചു കളഞ്ഞ് വേറെ രണ്ടാമത് പണിയില്ലേ എന്ന രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഈ പണം കൊണ്ട് നമുക്ക് 10 പേർക്ക് ജോലി കൊടുത്തുകൂടെ എന്ന ചോദ്യം.
ഒരു സംരംഭം
ഈ മൂന്ന് മൂന്ന് എനിക്ക് തോന്നുന്നത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ, ജീവിതകാലത്തെ സമ്പാദ്യം കൊണ്ട് ഇത്രയും വലിയ വീട് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വന്നാൽ, ഒരുപക്ഷെ മലയാളികൾക്ക് മാത്രം, ഒരു ഭാരതത്തിൽ നോക്കിയാൽ മലയാളികൾക്ക് മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് ഒരു വീട്, ഒരു വലിയ വീട് ജീവിതത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു സ്വപ്നമായിട്ട് നിൽക്കുന്നത്. ഭാരതത്തിൻ്റെ ഏത് ഭാഗത്തോട് നമ്മൾ സഞ്ചരിച്ചാലും, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കേരളത്തിൽ വന്ന് സഞ്ചരിക്കുമ്പോൾ അവരൊക്കെ വളരെയധികം അത്ഭുതപ്പെടുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് പോയാൽ ഒരുപക്ഷെ ഹൈറേഞ്ചിലെ ഇടുക്കിയുടെയോ അല്ലെങ്കിൽ വയനാടിൻ്റെ ഉള്ളിലൊക്കെ വളരെ ചെറിയൊരു വഴി കൂടെ സഞ്ചരിച്ചാൽ പോലും അവിടെ കാണുന്ന 2 നിലയുള്ള ഒരു വലിയ വീടും ആ വീടിൻ്റെ മുറ്റത്ത് ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു കാറും 2 ബൈക്കും കാണുന്ന ഒരേ ഒരു സംസ്ഥാനം ഒരുപക്ഷെ കേരളമായിരിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ലിവിങ് സ്റ്റാൻഡേർഡ്, ആ ഒരു കാഴ്ചപ്പാടുകളൊക്കെ വളരെയധികം മാറി എന്ന് പറയാതെ വയ്യ. ഇവിടെ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യം കൊണ്ടാണെങ്കിലും ഒരു വീട് വയ്ക്കണം എന്ന് ആഗ്രഹിക്കുക? കാരണം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രധാന മോഹം എന്നുള്ളത്, ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, എനിക്കെന്തെങ്കിലും നേടണം എന്ന ആഗ്രഹം വരുമ്പം ഒരു കുടുംബം ഉണ്ടാക്കുക, ഒരു എൻ്റേതായിട്ടുള്ള ഒരു അസ്തിത്വം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ശരിക്കും യഥാർത്ഥത്തിൽ ആ ഒരു വീട്, ആ ഒരു വലിയ വീട് അദ്ദേഹം സ്വപ്നം കാണുന്നത് ശരിക്കും എൻ്റെ അസ്തിത്വം അല്ലെങ്കിൽ എൻ്റെ വാല്യൂ എനിക്ക് തന്നെ അറിയാൻ ഒരു മിറർ പോലെയാണ്, ഒരു മോഹം കൊണ്ടാണ് വളരെയധികം കടം മേടിച്ചിട്ടാണെങ്കിലും അങ്ങനെ ഒരു വീട് പണിയുക. കാര്യം തറവാടുണ്ട്, തറവാട്ടിൽ മറ്റു ആളുകളുണ്ട്, അവരുമായിട്ട് ഒരുമിച്ച് കൂടി താമസിച്ചിരുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ ഇല്ല, ഇപ്പോൾ ജോലി മറ്റ് സംസ്ഥാനം ബോംബെയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ അവിടെയാണ്. അങ്ങനെയാണെങ്കിലും ഇവർ വിചാരിക്കുന്നുണ്ട് എൻ്റെ അടിസ്ഥാനം എന്നത് ഞാൻ ജനിച്ചു വളർന്ന മണ്ണിലാണ്, ജനിച്ചു വന്ന നാട്ടിലാണ്, ജനിച്ചു വളർന്ന ഗ്രാമത്തിലാണ്. അവിടെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റിക്ക് എനിക്കൊരു വീട് വേണം. എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഒരു കൂരയുണ്ടായ പോരാ, എൻ്റെ മനസ്സിലെ ഐഡൻറ്റിറ്റിക്ക് പാകത്തിന് മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ ഒരു വലിയ ഗൃഹമുണ്ടാവണം. അത് ജീവിതത്തിലെ ചെറുപ്പം തൊട്ട് തന്നെ മലയാളികൾ ഒരുപക്ഷെ അങ്ങോട്ട് മോഹിച്ചു പോയി ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, ഇന്ന് പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിലുള്ള പല കുടുംബങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു മനുഷ്യൻ താമസിക്കുന്നില്ല. കുട്ടികളെല്ലാവരും അല്ലെങ്കിൽ ഇവരെല്ലാവരും വിദേശത്താണ്. ഇവിടെ ഒരു മോഹത്തിന് അവർ വീട് പണിയുന്നു, അവരവിടെ സെറ്റിലാണ്. അവർക്ക് എന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റും എന്ന് പോലും അവർക്ക് ആർക്കും അറിയില്ല. അമേരിക്കയിൽ പോയി അവിടെ സെറ്റിലായിട്ട് വർഷങ്ങളായി. അവിടെ അവർക്ക് സ്വന്തം, അവർ അവിടുത്തെ സിറ്റിസൺസാണ്. അവർക്ക് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വോട്ട് പോലും ഇല്ല. എങ്കിലും വേറുന്നുണ്ട്, എൻ്റെ ഒരു വീട് വേണം, ഞാനിവിടെ വരുമ്പോൾ എനിക്ക് കിടക്കാൻ എനിക്കൊരു വീട് വേണം, എനിക്ക് അപ്പുറേ വേറെ ആരുടെയും വീട്ടിൽ പോയി കിടക്കാൻ വയ്യ.
നാട്ടിലൊരു വീട്.
എന്നാൽ ഇവിടെ വരുമ്പോഴോ 4 വർഷം കൂടുമ്പോഴാണ് നാട്ടിലേക്കൊന്ന് വരിക. നാട്ടിലേക്ക് വന്ന് ഒരു മാസമാണ് സ്വന്തം നാട്ടിൽ നിൽക്കുക. ഈ ഒരു മാസം നിൽക്കാൻ വേണ്ടി വരുമ്പോൾ അവിടെ വന്ന് ആ വീട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി തന്നെ ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തിന് മുകളിൽ സമയമെടുക്കും. അപ്പോൾ സത്യത്തിൽ ഇവർക്ക് ആർക്കും ആ ഒരു വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവാറില്ല. പക്ഷേ ആ മോഹത്തിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? രണ്ടാമത്തെ ഒരു ചോദ്യം, നമ്മളുണ്ടാകുന്ന ഈ വീട് അത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അവർ താമസിക്കുമോ? അതാണ് ആദ്യത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും തമ്മിൽ കണക്ട് ചെയ്യേണ്ട ഒരു ചോദ്യം. കാരണം ഞാൻ വീട് വെച്ചപ്പോൾ എനിക്കൊരു മോഹം കൊണ്ടാണ്, എനിക്ക് ആ വീട് ആവശ്യമില്ലായിരുന്നിട്ട് പോലും ഞാനൊരു വീടുണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ മകന് സ്വാഭാവികമായിട്ടും അവൻ അവൻ്റേതായിട്ടുള്ളൊരു ഭാവന ഉണ്ടാവും, അവൻ അവൻ്റേതായിട്ടുള്ളൊരു സ്വപ്നം ഉണ്ടാവും. ആ സ്വപ്നത്തിന് വേണ്ടി അവൻ അവൻ്റേതായിട്ടൊരു കൺസ്ട്രക്ഷൻ നടത്താൻ, അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി നടത്താൻ അവന് ശ്രമിച്ചെന്ന് വരാം. അതുകൊണ്ട് നമ്മൾ പണിയുന്നത് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കും എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പണിയാതിരിക്കേണ്ട കാര്യമുണ്ടോ? കാരണം എൻ്റെ മോഹം സാക്ഷാത്കരിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ആവശ്യമാണ്. എനിക്ക് ഒരു സ്വപ്നം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ആ സ്വപ്നം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എനിക്കിതിങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് ഞാൻ ചെയ്യാം. പക്ഷേ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിരുന്നു. അത് എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണോ, എൻ്റെ സ്വപ്നം എനിക്കെന്തുമാത്രം ഉപകാരപ്രദമാവും എന്ന് ഞാൻ ചിന്തിച്ചോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മോഹത്തിൽ വലിയ കെട്ടിടം പണിയുന്നൊരു കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആ മോഹം കൊണ്ട്, ആ സ്വപ്നം കൊണ്ട് ഞാനുണ്ടാകുന്ന സാധനം എനിക്ക് ഭാവിയിൽ എന്തുമാത്രം ഉപകാരപ്പെടും. 5 മുറികളുള്ള ഒരു വലിയ വീട്, ഒരു വലിയ ക്യാമ്പസ് വയ്ക്കുന്നു, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ, അവിടെ പോയി താമസിക്കുകയാണ് എന്ന് വെച്ചാൽ സത്യത്തിൽ എനിക്ക് 5 മുറിയേക്കാളും നല്ലത് എനിക്ക് ഒന്നോ രണ്ടോ മുറി, ഒരു ഗസ്റ്റ് വന്നാലും കൂടി താമസിക്കാൻ, എൻ്റെ കുട്ടികൾ വന്നാൽ താമസിക്കാൻ ഒന്നോ രണ്ടോ മുറി, ബാക്കി ഓപ്പൺ സ്പേസുകളിൽ എന്തെല്ലാം സൗകര്യം ഉണ്ടാക്കണം, അല്ലെങ്കിൽ വേറെ എന്തെല്ലാം അവിടെ അഡീഷണൽ ആയിട്ടുള്ള എനിക്കൊരു തിയേറ്റർ വേണോ, എനിക്ക് ബാക്കി എന്തെല്ലാം അമ്യൂണിറ്റീസ് അവിടെ ചെയ്യാം. ഇത്തരത്തിൽ ഞാൻ കൂടുതലായിട്ട് ചിന്തിച്ചത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പം കൂടുതൽ ഉപകാരപ്രദമായേനെ. ഒരിക്കലും ഉപകാരമില്ലാത്ത 5 6 മുറികൾ പണിത് വളരെ വിശാലമായി ക്ലീൻ ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിൽ ഞാൻ ചെയ്തപ്പോൾ അതെനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയില്ല ഇതിൻ്റെ ഉപയോഗം ചെയ്യേണ്ടത് എനിക്ക് വേണ്ടിയാണ്, ഇവിടെ ഞാൻ മാത്രമേ താമസിക്കാൻ പോകുന്നുള്ളൂ, എൻ്റെ കാലത്തിന് ശേഷം എൻ്റെ മകൻ ഇവിടെ താമസിച്ചോളുന്നില്ല, അവനിഷ്ടമുള്ളത് ചിലപ്പോൾ ഇവിടെ പൊളിച്ച് ചിലപ്പോൾ പണിതേക്കും.
ഇപ്പം നമ്മൾ നമ്മുടെ ഒരു കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മോഹമോ ചെയ്യുമ്പോൾ അത് ഏത് തരത്തിൽ എനിക്കും എൻ്റെ ചിന്തയ്ക്കും ഉപകാരപ്രദമാവുമെന്ന് ചിന്തിക്കുക. രണ്ടാമത്, കുട്ടികൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലെ മോഹമുള്ളവരാണ്. അവർക്കും അവരുടേതായിട്ടുള്ള ചിന്തയിൽ അവർക്ക് കെട്ടിടം പണിയണം എന്ന ആഗ്രഹമുണ്ടാവും. മൂന്നാമത്തെ ചോദ്യം,
ഈ ലക്ഷങ്ങളെടുത്ത്
ഈ പണം കൊണ്ട് 10 പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിക്കൂടെ? ഈ ലോകത്തെ എല്ലാവർക്കും ഓടിച്ചെന്ന് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല സംരംഭകത്വം എന്ന് പറയുന്നത്. ഒരാൾ ആജീവനാന്തം കഷ്ടപ്പെട്ട് കുറച്ച് പണം ഉണ്ടാക്കി, ആ പണം കൊണ്ട് അയാളൊരു സംരംഭം ആരംഭിക്കാൻ പോയാൽ അയാൾക്ക് എന്തുൽപ്പന്നമാണ് മറ്റുള്ളവർക്ക് വേണ്ടത് എന്നറിയില്ല, ആ ഉൽപ്പന്നം എങ്ങനെ ഉണ്ടാക്കണമെന്നറിയില്ല, എവിടെ കൊണ്ട് വിൽക്കണം എന്നറിയില്ല. ഇവിടെ കുറേ ജോലിക്കാരെ നിയമിക്കുക എന്നുള്ള, കുറച്ച് ജോലിക്കാരെ നിയമിച്ചു, ഞാൻ കുറേ ജോലിക്കാർക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു, അതുകൊണ്ട് അവിടെ നിയമിച്ചാൽ അവർക്ക് ഞാൻ എന്ത് ജോലി എനിക്ക് കൊടുക്കാൻ കഴിയും, അവരെ എങ്ങനെ ഉപകാരം ആയിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് കഴിയില്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സംരംഭത്തിലേക്ക് പോയാൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്നാവും. ഒരു സംരംഭം ആരംഭിക്കുക, ജോലി കൊടുക്കുക എന്നുള്ളതല്ല. ജോലി കൊടുക്കുക എന്നുള്ളത് ശരിക്കും ഒരു ജോലി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിൻ്റെ ഒരു ഗുണഫലം മാത്രമാണ്. നമ്മൾ ഒരു പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിനകത്തൊരു ഉൽപ്പന്നമോ ഒരു സർവീസോ ഉണ്ടാവണം. അത് വളരെയധികം ആളുകൾ, നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ആളുകൾക്ക് ഗുണപ്രദമാവണം. ആ ഗുണപ്രദമായ ആവാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം മാത്രമാണ് ഇവിടുത്തെ ജീവനക്കാരെന്ന് പറയുന്നത്. അവരെ കൊണ്ട്, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാഴ്ചപ്പാടിനെ അവരെ കൊണ്ട് ചിന്തിപ്പിക്കുമ്പോൾ, അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുമ്പോൾ വെറുതെ ഇരിക്കുന്ന അവരെ നമുക്ക് കൂടുതൽ ചിന്തിപ്പിക്കാൻ കഴിയുന്നതാണ് അവർക്ക് കൊടുക്കുന്ന ശമ്പളത്തെക്കാളും കൂടുതൽ വാല്യൂ ഉണ്ടാക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇവരെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അതിനുള്ള കാഴ്ചപ്പാടില്ലാത്ത ഒരാൾ വീട് വെച്ചാലും മതി, അവരൊരു കാരണവശാലും സംരംഭത്തിലേക്ക് പോകണ്ട. കാരണം എല്ലാവർക്കും പറ്റിയ പണിയല്ല. എന്നാൽ നേരെ തിരിച്ച് ഒരു ചെറിയ മോഹമെങ്കിലും എന്തെങ്കിലും ചെയ്യണം, ഒരു പുതിയതായിട്ട് കോൺട്രിബ്യൂട്ടീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നങ്ങളോ സർവീസോ സമൂഹത്തിന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇത്തരം കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കാം. അവിടെ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടോ, മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ഇതെല്ലാം അവർ ചിന്തിക്കുക. മോഹങ്ങളൊന്നും തെറ്റല്ല. ഒരു വീട് വയ്ക്കണമെന്ന് തോന്നിയാൽ, മോഹിച്ചാൽ ആ വീട് വയ്ക്കുക തന്നെ വേണം. ഒരു വാഹനം വാങ്ങണമെന്ന് വിചാരിച്ചാൽ ആ വാഹനം വാങ്ങണം. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രമേ, അങ്ങനെ ആഗ്രഹങ്ങളുണ്ടാവും മാത്രമേ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം നമുക്കുണ്ടാവുള്ളൂ. ആഗ്രഹങ്ങളാണ് നമ്മളെക്കൊണ്ട് ചിന്തിക്കുന്നതും നമ്മളെ മുമ്പോട്ട് നയിക്കുന്നതും.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.